മോദിയുടെ പല പദ്ധതികളും കാണുവാനില്ല. പ്രഖ്യാപനങ്ങളിൽ നടക്കുന്നുണ്ട്, അടിത്തറ പാകുന്നുണ്ട്, എന്നാൽ ഇതൊന്നും നടപ്പിലാക്കി കാണുന്നില്ല. പലതിനും ഉത്തരം പോലുമില്ല എന്നതാണ് സത്യം. ഏകദേശം 10,000 കോടി രൂപയുടെ തിരോധാനത്തെ കുറിച്ചാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. അത് പ്രധാനമന്ത്രി ഉത്തരം കൊടുക്കേണ്ട കോടികൾ തന്നെ ഇത്. ഒരു വർഷം മുൻപ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതി ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കോടികളുടെ കെട്ട് രാഹുൽ ഗാന്ധി പൊട്ടിക്കുന്നത്. 10,000 കോടി രൂപയുടെ പദ്ധതി എവിടെ അപ്രത്യക്ഷമായോ, അതോ മോദിയുടെ മായാജാലത്തിൽ അതും മുങ്ങിയോ എന്നാണ് രാഹുൽ ഗാന്ധി പ്രധാനമായിട്ടും ഉയർത്തി കാണിക്കുന്ന ചോദ്യം. 2024-ലെ തിരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി മോദി ELI പദ്ധതി വളരെ കൊട്ടി ആഘോഷിച്ച് പ്രഖ്യാപിച്ചു. നമ്മുടെ യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. പദ്ധതി പ്രഖ്യാപിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. പദ്ധതി എന്താണെന്ന് പോലും സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. തൊഴിലില്ലായ്മയെ പ്രധാനമന്ത്രി എങ്ങനെ കാണുന്നു എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത് എന്നായിരുന്നു തന്റെ എക്സിൽ രാഹുൽ ഗാന്ധി കുറിച്ചത്. 2024-ലെ കേന്ദ്ര ബജറ്റിലാണ് സർക്കാർ ആദ്യമായി എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതിയിൽ A, B, C എന്നിങ്ങനെ 3 വിഭാഗങ്ങളുണ്ട്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, പുതിയ ജീവനക്കാർക്ക് സഹായം നൽകുക എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായി കേന്ദ്ര സർക്കാർ പറയുന്നത്. പദ്ധതിക്ക് കീഴിൽ വരുന്ന ജീവനക്കാർക്ക് 3 തവണയായി 15,000 രൂപ വരെ ലഭിക്കും. സ്കീം ബിയും സിയും തൊഴിലുടമ സൗഹൃദം കൂടിയാണ്. ഓരോ അധിക ജീവനക്കാരനും അവരുടെ EPFO സംഭാവനയായി 2 വർഷത്തേക്ക് തൊഴിലുടമകൾക്ക് പ്രതിമാസം 3000 രൂപ വരെ സർക്കാർ തിരികെ നൽകുന്നതാണ് ഈ പദ്ധതി. EPFO employment linked incentive പോലെയുള്ള പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ UAN ആധാറുമായിട്ട് ബന്ധിപ്പിക്കണം. അതേസമയം ആത്മനിർഭർ ഭാരതത്തിന്റെ ഭാഗമായി രണ്ടാം മോദി സർക്കാർ 4 വർഷം മുൻപ് കൊട്ടി ആഘോഷിച്ച് തുടക്കമിട്ട 1.9 ലക്ഷം കോടി രൂപയുടെ ഉൽപാദനാധിഷ്ഠിത ആനുകൂല്യ പദ്ധതി എങ്ങുമെത്താതെ അവസാനിപ്പിച്ചു എന്ന വാർത്ത കൂടി ഇതിനൊപ്പം കൂടി ചേർക്കുകയാണ്. ഉൽപ്പന്ന നിർമ്മാണ കമ്പനികളെ ആ രാജ്യത്തേക്ക് ആകർഷിക്കുക, ആഭ്യന്തര ഉൽപാദനവും കയറ്റുമതിയും വർദ്ധിപ്പിക്കുക, തൊഴിലവസരം സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ കൊണ്ടുവന്ന പദ്ധതി പൂർണ്ണമായും പരാജയമായതോടെയാണ് തീരുമാനം. മരുന്ന് നിർമ്മാണം, മെഡിക്കൽ ഉപകരണങ്ങൾ, ടെലികോം, ഭക്ഷ്യ സംസ്കരണം, ടെക്സ്റ്റൈൽസ്, സ്റ്റീൽ, സോളാർ, ഇലക്ട്രോണിക്സ് തുടങ്ങിയ 15 മേഖലകളിലാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. കമ്പനികൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി 1.9 ലക്ഷം കോടി രൂപ സർക്കാർ നീക്കിവെച്ചു. രാജ്യത്തിന്റെ GDPയിൽ ഉൽപ്പന്ന നിർമ്മാണ മേഖലയുടെ വിഹിതം 15% നിന്നും 25% ഉയർത്തുവാൻ പദ്ധതി വഴിയൊരുക്കുമെന്നായിരുന്നു അവകാശവാദം. റിലയൻസ്, ഫോക്സ്കോൺ തുടങ്ങിയ കുത്തക കമ്പനികളടക്കം പദ്ധതിയുടെ ഭാഗമായി. 4 വർഷം കഴിഞ്ഞിട്ടും 4,415 കോടി രൂപ മാത്രമാണ് ആനുകൂല്യമെന്ന നിലയിൽ വിതരണം ചെയ്യാനായത്. 2024 ഒക്ടോബർ വരെയുള്ള കണക്ക് പ്രകാരം കമ്പനികളുടെ ഉൽപാദനം ലക്ഷ്യമിട്ടതിന്റെ 37% മാത്രം. തൊഴിലുകൾ സൃഷ്ടിക്കുന്നതിലും പദ്ധതി പൂർണ്ണ പരാജയമായി മാറി. ഇതോടെയാണ് മോദി സർക്കാരിന്റെ കൊട്ടി ആഘോഷിച്ച മറ്റൊരു പദ്ധതി കൂടി പരാജയപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ PLIയുടെ നേട്ടങ്ങൾ വിശദീകരിച്ച വാണിജ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിറക്കിയത്. 1.61 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ആകർഷിച്ചുവെന്നും 14 ലക്ഷം കോടി രൂപയുടെ വിറ്റുവരവുണ്ടായി എന്നുമാണ് സർക്കാർ അവകാശപ്പെടുന്നത്. ഇത്ര നേട്ടമുണ്ടാക്കിയ പദ്ധതി എന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു എന്നതിന് മാത്രം മന്ത്രാലയത്തിൽ നിന്നും ഉത്തരമില്ല.